എടീ, തലശ്ശേരിത്തെ ഏതോ ചില പുളിച്ചുള്ള പാട്ട് കേട്ടിട്ടേ ഞമ്മളെ മലപ്പുറത്തെ ചെക്കന്മാരൊക്കെ അങ്ങോട്ട് പോകുകയാണല്ലോ. ഇനിയിപ്പോ ഞമ്മളെന്താ കാട്ടുക?
ആ ആ അങ്ങനെ വിട്ടാ പറ്റുവോ? പാട്ടുണ്ടാക്കാനാ പണി. ഞമ്മക്കുണ്ടാക്കൊരു പാട്ടേ. എന്നാ തുടങ്ങല്ലേ?
Hey girls, ready for the challenge?
തലശ്ശേരിത്തെ പെൺകുട്ടികളെ കേട്ടോളി, ചൊക്ലിത്തെ പെൺകുട്ടികളെ കേട്ടോളി, മാഹിത്തെ പെൺകുട്ടികളെ കേട്ടോളി, മലപ്പുറത്തെ ചെക്കന്മാരെ നോക്കാൻ നിൽക്കണ്ട.
ആ. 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 മലപ്പുറത്തെ ചെക്കന്മാരെ നോക്കാൻ നിക്കണ്ട.
നിങ്ങൾ മലപ്പുറത്തെ മൊഞ്ചന്മാരെ കണ്ടുക്കണോ?
കണ്ടാൽ അടുത്ത വണ്ടിക്ക് മലപ്പുറത്തേക്ക് പോന്നോളും. കോഴിക്കോട്ടെ കോന്തന്മാരെ പോലെയല്ല, തലശ്ശേരിത്തെ തലതെറിച്ചോലെ പോലെയല്ല, നിങ്ങൾ മലപ്പുറത്തെ കാക്കുമാരെ കണ്ടുക്കണോ? കണ്ടാ കണ്ണ് തള്ളിപ്പോവും മോളെ.
കോട്ടില്ല സ്യൂട്ടില്ല ലുങ്കി മടക്കി കുത്തി നാടൻ സ്റ്റൈലിൽ തന്നെ കസറി നടക്കും അവർ. യോ യോ കോട്ടില്ല സ്യൂട്ടില്ല ലുങ്കി മടക്കി കുത്തി നാടൻ സ്റ്റൈലിൽ തന്നെ കസറി നടക്കും അവർ. ഓല പെണ്ണുങ്ങളെ തൊട്ടു നിറഞ്ഞാല് നട്ടെല്ലിന്റെ നട്ടൂരി എടുക്കും അവർ. യോ യോ ഓല പെണ്ണുങ്ങളെ തൊട്ടു നിറഞ്ഞാല് നട്ടെല്ലിന്റെ നട്ടൂരി എടുക്കും അവർ.
നട്ടെല്ലിന്റെ നട്ടൂരിയെടുക്കും അവർ, നട്ടെല്ലിന്റെ നട്ടൂരിയെടുക്കും അവർ. കാക്കോ, ഈ ട്യൂൺ അത്ര പോരല്ലേ? ഒന്ന് മാറ്റി പിടിച്ചല്ലേ? തലശ്ശേരിത്തെ
പെൺകുട്ടികളെ കേട്ടോളി, ചൊക്ലിത്തെ പെൺകുട്ടികളെ കേട്ടോളി, മാഹിത്തെ പെൺകുട്ടികളെ കേട്ടോളി, മലപ്പുറത്തെ ചെക്കന്മാരെ നോക്കാൻ നിക്കണ്ട.
ആ. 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 You're never gonna get them.
മലപ്പുറത്തെ ചെക്കന്മാരെ നോക്കാൻ നിക്കണ്ട. മലപ്പുറത്തെ ചെക്കന്മാരെ നോക്കാൻ നിക്കണ്ട.
ആ
നോക്കണ്ട നോക്കണ്ട നോക്കാൻ നിക്കണ്ട, നോക്കണ്ട നോക്കണ്ട നോക്കാൻ നിക്കണ്ട. ഞങ്ങളെ വിട്ടു തരൂലാട്ടോ, അവർ ഞങ്ങളെ മാത്രം സ്വത്താണ്. ഞങ്ങളെ വിട്ടു തരൂലാട്ടോ, അവർ ഞങ്ങളെ മാത്രം സ്വത്താണ്.
തലശ്ശേരിക്ക് പോണ്ടട്ടോ കാക്കുവോ, അവിടുത്തെ പെണ്ണുങ്ങളെ അഞ്ചു വയസ്സൊക്കെ ഇല്ലോലോ. നമ്മക്ക് നമ്മളെ നാട് മതിയില്ലേ?